ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഡേ ഇന്ന് ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദേ വാതിക്കൽ പുഴ. ഞാൻ പല വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു എന്ത് വാതിക്കൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബീച്ച് സൈഡായതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം നിൽക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് രാവിലെ പോയി അത് നമ്മുടെ പുഴയോരമൊക്കെ കണ്ട് രാവിലെ ആ വെയിലൊക്കെ നല്ല മഴയായിരുന്നു. കുറേ ദിവസം ആ മഴയത്തെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസം എടുത്ത് വെച്ചിട്ട് അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഇങ്ങനെ പയ്യെ പയ്യെ പമ്മി പമ്മി നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെയാണ് ഇപ്പോൾ കയറുന്നത്, ബിസി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പറ്റുന്ന ദിവസങ്ങളിലപ്പോൾ എല്ലാവരെയും ഓർക്കുമ്പോഴത്തേക്ക് ഓടി വന്ന് വീഡിയോ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലി, എൻ്റെ പൊന്നോ ഇഡ്ഡലിയുടെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ്. ഞാൻ മാവ് അരക്കാത്തത് കൊണ്ട് ഒരാൾ ഇന്നലെ പാതിരാക്ക് പോയി മാവ് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇഡ്ഡലിയെ ശരണം. ഇനിയിപ്പോൾ നമ്മൾ ചെമ്പെടുത്ത് ഒളിപ്പിച്ച് വെക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വെക്കണല്ല പാട്. ഇഡ്ഡലി കണ്ടാൽ ഞാനും തിന്നും. എനിക്ക് തോന്നുന്നു ആഴ്ചയിലിപ്പോൾ ഒരു അഞ്ച് ദിവസവും വീട്ടിൽ ഇഡ്ഡലിയാണ്. ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും പറയും എനിക്ക് നാളെ ഇഡ്ഡലി മതി കേട്ടാ. അപ്പം ഞാൻ പേടിച്ചിട്ട് മാവ് അരക്കാനിടാത്തത് കൊണ്ട് ആൾ വരുമ്പോഴത്തേക്കും, ഇല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഓർക്കുന്നതെങ്കിൽ ആ സെക്കൻഡ് പോയി മാവ് വാങ്ങിച്ചിട്ട് വരും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. നമ്മളെ തോപ്പിക്കാനാവില്ല മക്കളെ എന്നുള്ളൊരു ഇതാണല്ലോ നമ്മുടെ ആണുങ്ങൾക്ക്. അങ്ങനെ പോയി അതും ഇന്നലെ രാത്രി പാതിരാക്ക് കടയും തുറന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന മാവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദേ ഇഡലിക്ക് പ്ലേറ്റുമായിട്ട് വന്ന്, ഇഡലിയാണെന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കും. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. കാര്യം എന്തൊക്കെയാന്ന് പറഞ്ഞാലും മലയാളിക്ക് ഇഡ്ഡലി വിട്ട് ഉള്ള കളിയില്ല എന്ന് തന്നെ പറയണം. ആ ഇഡ്ഡലിയും ആ ചൂട് സാമ്പാറും തിന്നുന്ന സുഖം വേറെ എന്ത് ഭക്ഷണം കഴിച്ചാലും മാറൂല. അതുകൊണ്ട് എങ്ങാണ്ടാന്ന് തോന്നുന്നു തമിഴ്നാട്ടിൽ എവിടെ പോയാലും ഇഡ്ഡലി ദോശ ഇഡ്ഡലി ദോശ അത് മാത്രം കേൾക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ വഴക്കിടാതെ നമ്മുടെ കൊച്ചു വഴക്കാളിയും തിന്നോളും, അത് വേറെ കാര്യം. അപ്പോൾ അവനിക്കും ഇഷ്ടം, മൂത്തവനിക്കും ഇഷ്ടം, ഇക്കാക്കും ഇഷ്ടം, പിന്നെ നമുക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഫുഡിയൊക്കെ കഴിഞ്ഞിട്ട് വീടൊന്ന് ഒതുക്കി വൃത്തിയാക്കാന്നൊക്കെ കഴിഞ്ഞ്, അപ്പോൾ മഴയും കഴിഞ്ഞ് ഇത് ചെറിയൊരു വെയിലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ തുണിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ തുണി വിരിച്ച് തീരും മുന്നേ അടുത്ത മഴ പെയ്തു, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഫുഡ് വീട്ടിലില്ല കേട്ടാ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് വെളിയിൽ നിന്നാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഷാപ്പിൽ നമുക്ക് പോയി റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാമെന്നും പറഞ്ഞ് പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും എന്താ പറയുക, തിരിച്ച് വന്നത് കഴിക്കാതെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കിട്ടിയില്ല. കപ്പയും കക്കയിറച്ചിയും കഴിക്കാൻ പോയിട്ട് തിരിച്ച് മൂഞ്ചി തിരിച്ച് വന്ന അവസ്ഥയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കൊറിയർ ചെയ്യാനിപ്പോൾ ബോക്സ് നമ്മൾ കൊറിയർ പാക്കറ്റ് മാറ്റി ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോക്സ് നമ്മുടെ ബോട്ടിലിന് കറക്റ്റ് അളവിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഇത് ഇനിയിപ്പം നമ്മുടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഈ മൂന്നാല് മാസത്തിനുള്ളിൽ നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് റിസൾട്ടുകളും ഉണ്ട്. നമ്മുടെ ഇത് കഴിച്ചിട്ട് കൺസീവ് ആകാൻ നിൽക്കുന്നവർക്കൊക്കെ ഇപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ഒക്കെ ആണെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമല്ലേ അത്. അങ്ങനെ മാഷാ അല്ലാ അങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് വെളിയിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് മീൻ തല കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കഴിഞ്ഞ ദിവസത്തെ കപ്പയും കക്കായും പെൻഡിങ് കിടക്കുമ്പോഴത്തേക്കുമാണ്. അപ്പം മഴയായിട്ട് ഇന്ന് ഇന്ന് റെസ്റ്റ്. അപ്പം അങ്ങനെ എല്ലാവരും എല്ലാ ദിവസവും നമ്മൾ വെച്ച് കൊടുക്കുന്നതല്ലേ. അതുമാത്രമല്ല diet കഴിഞ്ഞിട്ടൊന്നും ഫുഡ് ആസ്വദിച്ച് കഴിക്കലൊന്നും നടന്നിട്ടില്ല. വെറുതെയാണ് ആസ്വദിച്ച് കഴിക്കാനെന്ന് പറഞ്ഞ് പോകും, പക്ഷേ കഴിക്കലൊന്നും ഇല്ല കേട്ടോ. ആരും പ്രത്യേകിച്ച് ചോറ് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അപ്പോൾ ദേ മേളിലോട്ട് ഏർമാടം കണക്കാണ്, നല്ല രസമാണ്. ആ ഒരു എന്താ പറയുക, നമ്മുടെ കായ നമ്മുടെ ഇത് പാടത്തിൻ്റെ ആ ഒരു നടുക്ക് ഇങ്ങനെ ഒരു അടിപൊളി ഒരു നല്ലൊരു ആ മഴയും ഒരു ചെറിയ കാറ്റും ആ തണുപ്പും എല്ലാം ആസ്വദിച്ച് നമ്മുടെ പാടവരമ്പത്ത് ആ പച്ചപ്പിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ആ കുട്ടനാട് ഏരിയ ആണ് കേട്ടോ. മീനൊക്കെ വന്നത് മാത്രമേ അറിയത്തുള്ളൂ, നമ്മൾ എത്ര വെച്ചാലും കിട്ടാത്തൊരു രുചിയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോഴും പറയുമ്പോൾ എൻ്റെ വായിൽ വെള്ളം ഊറുവാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇത്ര കൈകളാണ് വരുന്നതെന്ന് നോക്കി കൊണ്ടുവച്ചത് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ പേരിൽ പോയി എല്ലാവരും കൂടെ എന്നെ വെറുതെ പറ്റിക്കുന്ന അവസ്ഥയായി. കാര്യം നീ ഡയ നീ diet ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, നീ അധികം കഴിക്കണ്ട കപ്പ, ഇത്തിരി കഴിച്ചാൽ മതി കൊതിക്കെന്നും പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് തന്നിച്ച് ബാക്കി എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ വാളയും അതുപോലെ തന്നെ ആറ്റ് വാളത്തലയും ഒക്കെയാണ് വാങ്ങിച്ചത്. ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതൊക്കെ ഇവർ വാങ്ങിച്ചത്. എനിക്ക് വാങ്ങിച്ച സാധനം ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു തലയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത്തിരി കക്കാർച്ചിയും, പക്ഷേ അതിൻ്റെ മുക്കാ പങ്ക് ഇവരൊക്കെ തന്നെ തിന്ന് തീർത്ത്. എനിക്ക് കിട്ടുന്നത് ലാസ്റ്റ് ആ പ്ലേറ്റ് മാത്രമാണ് കേട്ടോ. അങ്ങനെ അവസാനം അതുമൊക്കെ വാങ്ങിച്ചൊക്കെ കഴിച്ചിട്ട് എല്ലാവരും തട്ടി, ചോറൊക്കെ വാങ്ങിച്ചവരൊക്കെ തട്ടിയിട്ടാ. ഞാൻ ആകെപ്പാട് തിന്നത് സത്യം പറഞ്ഞാൽ ആ തല മാത്രമാണ്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം അൽഹംദുലില്ലാ എല്ലാവരുമായിട്ട് ഒന്നിച്ച്. അപ്പോൾ ദേ ചെറിയ രണ്ടെണ്ണം കൂടെ ഭയങ്കര ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഏർമാടം കണക്കാണ്, നല്ല രസമാണ്. മൂന്നാലഞ്ച് ഇതുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ മണിച്ചേട്ടനൊക്കെ ഉൾപ്പെടെ വന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അതുപോലെ തന്നെ വളരെ ഹിറ്റായൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ പല സ്പെഷ്യലുകളും പല പല വിഭവങ്ങളും ഒക്കെ നമുക്കിവിടെ കിട്ടും. പല വെറൈറ്റി വിഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റുന്നൊരിതാണ്. നമ്മൾ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, എന്നിരുന്നാലും നമ്മൾ കഴിച്ചത് നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതാന്ന് പറയണം. അങ്ങനെ അത് തിരിച്ച് വണ്ടി കയറി. അപ്പോൾ ജസ്റ്റ് ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച്. അപ്പോൾ ഒരുപാട് ദിവസം കൂടിയിട്ട് ആ ചെറിയ ആ ഒരു തലയാണേലും കഴിച്ച് വയറ് ഹെവി ആയിപ്പോയി, ഒരു രക്ഷയില്ല. ഇപ്പോൾ വലുതായിട്ടൊന്നും ഫുഡ് കഴിക്കണം എന്നുള്ള തോന്നലില്ല, കഴിക്കത്തുമില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു കായൽ കാഴ്ചയും നമ്മുടെ ഇവിടെ പാടത്തൊക്കെ നിറയെ വെള്ളം കയറി കിടക്കുകയാണൊക്കെ, അതൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും മടങ്ങി. അപ്പം വീട്ടിൽ കൊറിയറൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണിപ്പോൾ നമ്മുടെ പുതിയ പാഴ്സൽ ബോക്സ്, ബാക്കി കവറ്. ഇതിപ്പം നമ്മൾ അരയുടെ കയറ്റി വിടുന്നത് ഇങ്ങനെയാണ്, കാര്യം ഡാമേജ് വരാതിരിക്കാനായിട്ട്. ഇന്ന് രാവിലെ മുതൽ കരണ്ട് പണി തന്ന്, അതുപോലെ തന്നെ നല്ല തോരാ മഴയായിരുന്നു. ഒന്ന് വന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റ് ഇപ്പോഴത്തേക്കും നല്ല സുന്ദര മഴ.
ഒരു രക്ഷയില്ല. അപ്പോൾ ഫ്രണ്ടിൽ എൻ്റെ ചെറിയവൻ എന്താന്ന് വെച്ചാൽ എല്ലാം കൂടി അകത്തുനിന്നുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. മഴ വെള്ളം കാണുമ്പോഴേക്കും നമ്മൾ പണ്ട് ബോട്ടുണ്ടാക്കി കളിച്ചാണ് കാണും, ഇപ്പോൾ പെരക്കകത്തിരിക്കുന്ന സാധനം മൊത്തം പറന്നു വരുന്നത്. അങ്ങനെ എല്ലാവരും ഉറക്കം കഴിഞ്ഞൊക്കെ ഒന്ന് എഴുന്നേറ്റാണ് ആ മഴയും തണുപ്പൊക്കെ ആയിട്ടൊന്ന് ആസ്വദിച്ചൊന്ന് കിടന്നുറങ്ങി. ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇത് എഴുന്നേറ്റിരുന്നപ്പോഴത്തേക്ക് രണ്ടവന്മാരും കൂടെ മുട്ടനടി. അപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അങ്ങനെ അടി വെച്ചുകൊണ്ടിരുന്നവന്മാർക്ക് കേക്ക് കൊടുത്ത് സമാധാനിപ്പിക്കാന്ന് വെച്ചപ്പോഴത്തേക്കും ഇളയവന് വലിയ കവർ അങ്ങനെ തന്നെ വേണം, മൂത്തവനാണെങ്കിൽ പിണങ്ങിയും കിടക്കുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് സമാധാനിപ്പിച്ചെന്നെ രണ്ടുപേർക്കും ഇച്ചിരി പാലും അത് തന്നെ ഇച്ചിരി ചായയൊക്കെ നല്ല ആ മഴയത്ത് നല്ല ചൂട് ചായയൊക്കെ കുടിക്കാന്ന് വെച്ചപ്പോൾ ഇന്ന് ഡിന്നർ ഒന്നും ഇല്ല കേട്ടോ. കാര്യം വയറ് ഹെവി ആയതുകൊണ്ട് ഇപ്പം തന്നെ ഇപ്പോഴും ഒരു രക്ഷയില്ല, മന്ദത പിടിച്ച് നടക്കുന്ന അവസ്ഥയാണ്. അപ്പം ഫ്രൂട്ട്സും അതുപോലെ തന്നെ സാലഡിൻ്റെ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇച്ചിരി നെല്ലിക്ക എടുത്ത് ഉപ്പിലിട്ട് വെക്കാം, അപ്പം നാളത്തേക്ക് അച്ചാറാകുമല്ലോ. അച്ചാറ് തീർന്നാൽ എനിക്ക് എന്തോ ഒരു വിഷമം കണക്കാണ്. അങ്ങനെ അതെല്ലാം പെറുക്കി വെച്ചോണ്ട് നിന്ന് നെല്ലിക്ക അങ്ങോട്ട് ഭാഗ്യത്തിനൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും കരണ്ടും പോയി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ദിവസ വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഇത്. ഇരുട്ടത്ത് നമ്മൾ ടോർച്ചൊക്കെ കത്തിച്ചുള്ള നടപ്പാണ്. അന്നേരം ഉണ്ട് രണ്ടെണ്ണം മഴയും വെള്ളവും ഒക്കെ ആസ്വദിച്ച് വെളിയിൽ പോയി ഒരു പേടിയും ഭയവും ഇല്ലാതെ കുത്തിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ എല്ലാം വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.